അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകളുടെ ഇഷ്ടം നേടിയെടുക്കാൻ ഏതറ്റം വരെ പോവാനും നമ്മൾ റെഡിയാണ്. ചിലരൊക്കെ പറയാറുണ്ട്, ഇഷ്ടം കിട്ടാൻ വേണ്ടി മരിക്കാൻ വരെ റെഡിയാണ് എന്ന്. മഹാനായ അബൂ ഇദ്രീസുൽ ഖൗലാനി, അദ്ദേഹം ഡമസ്കസിലെ അബുദർദ റളിയല്ലാഹു അൻഹുവിനു ശേഷമുള്ള വലിയ പണ്ഡിതനായിരുന്നു. വലിയ ഉന്നതരായ സഹാബത്തിൽ നിന്ന് മതവിജ്ഞാനം നേടാൻ ഭാഗ്യം ലഭിച്ച ആളാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ അദ്ദേഹം ഡമസ്കസിലെ പള്ളിയിൽ പ്രവേശിച്ചു. ഫഇദാ ഫതൻ ഷാബുൻ ബറാഖുസനായ, വളരെ സുന്ദരനായ ശോഭയുള്ള വെട്ടിത്തിളങ്ങുന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹം അവിടെ കണ്ടു എന്നാണ്. വന്നാസു മഅഹു, ആ ചെറുപ്പക്കാരൻ്റെ കൂടെ ആളുകളെല്ലാം ഇരിക്കുന്നുണ്ട്. അയാളിൽ നിന്ന് പഠിക്കാനും അയാളിൽ നിന്ന് കേൾക്കാനുമാണ് അവർ. ഇദഖ്തലഫു ഫീ ഷൈഇൻ അസ്നദു ഇലൈഹി വസദറു അൻ ഖൗലിഹി, അവർക്കെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അവർ അയാളോട് ചോദിക്കും. അയാൾ പറയുന്നതിൽ അവരെ തൃപ്തിപ്പെടുന്ന ഒരവസ്ഥ. ഇത് കണ്ട അബു ഇദ്രീസ് അതാരാണ് എന്നന്വേഷിച്ചു. അദ്ദേഹത്തിന് മറുപടി കിട്ടി, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപ്പെട്ട അനുചരൻ മുആദ് ബിൻ ജബൽ ആണ് എന്ന്. അന്ന് അബു ഇദ്രീസ് ഉറപ്പിച്ചു, അടുത്ത ദിവസം ഞാൻ അദ്ദേഹത്തെ നേരിട്ട് ആദ്യം കാണുമെന്ന്. ഫലമാ കാനൽ ഓദു, പിറ്റേന്നായപ്പോൾ ഹജ്ജർത്തു, ഞാൻ വേഗം വന്നു. പക്ഷേ ഞാൻ വേഗം വന്നപ്പോഴേക്കും എന്നെ മുൻകടന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പള്ളിയിലെത്തി നിസ്കരിക്കുന്നതാണ് ഞാൻ കണ്ടത്. അദ്ദേഹം നിസ്കരിക്കുന്നത് പൂർത്തിയാവുന്നത് വരെ ഞാൻ കാത്തുനിന്നു. നമസ്കാരം കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് ഫസല്ലംതു അലൈഹി, ഞാൻ അദ്ദേഹത്തോട് സലാം പറഞ്ഞു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് മുആദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, വല്ലാഹി ഇന്നി ല ഉഹിബ്ബുക ലില്ലാ, അള്ളാഹുവിനു വേണ്ടി ഞാൻ താങ്കളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. ഞാനത് പറഞ്ഞപ്പോൾ മുആദ് റളിയല്ലാഹു അബു ഇദ്രീസിനോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, അലില്ലാഹി, അള്ളാഹുവിനു വേണ്ടിയാണോ താങ്കൾ എന്നെ ഇഷ്ടപ്പെടുന്നത് എന്ന്. അതേ എന്ന് പറഞ്ഞു. വീണ്ടും ആവർത്തിച്ചു മൂന്ന് പ്രാവശ്യം അങ്ങനെ അള്ളാഹുവിനു വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഫഅഖദ ബിഹുബുവതി റിദാഇ ഫജദബ ഇലൈഹി, അദ്ദേഹം എൻ്റെ വസ്ത്രത്തിൽ എന്നെ പിടിച്ച് വലിച്ച് അദ്ദേഹത്തിലേക്ക് അണച്ചു വെച്ചു, ചേർത്തു പിടിച്ചു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, അബ്ശിർ, എങ്കിൽ അബൂ ഇദ്രീസ് താങ്കൾ സന്തോഷിച്ചോളൂ. ഫഇന്നി സമിഅതു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഖാല അല്ലാഹു തബാറക വതആല, അള്ളാഹ് പറയാണ്, വജബത്ത് മഹബ്ബതി, എൻ്റെ ഇഷ്ടം നിർബന്ധമായിരിക്കുന്നു, ലിൽ മുതഹാബ്ബീന ഫിയ, എനിക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നവർക്ക്. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടം നിർബന്ധമായിരിക്കുന്നു. വൽ മുതജാലിസീന ഫിയ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പലതരത്തിലും ഇരിക്കാറുണ്ട് നമ്മൾ. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരസ്പരം ഇരിക്കുന്നവർക്ക്, കൂടിയിരിക്കുന്നവർക്ക്, അള്ളാഹുവിന് വേണ്ടി കൂടിച്ചേരുന്നവർക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടം നിർബന്ധമായിരിക്കുന്നു. പല കാര്യങ്ങൾക്കും നമ്മൾ ആളുകളെ കാണാൻ പോവാറുണ്ട്. വ്യക്തിപരമായും ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്കും സംഘടന ആവശ്യങ്ങൾക്കും ഒക്കെ കാണാൻ പോവാറുണ്ട്. വൽ മുതസാവിരീന ഫിയ, എൻ്റെ വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരസ്പരം സന്ദർശനം നടത്തുന്നവർക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം നിർബന്ധമാകുന്നു. വൽ മുതബാദിലീന ഫിയ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരസ്പരം ചിലവഴിക്കുന്നവർക്ക്, സമ്പത്തും ശരീരവും എല്ലാം ചിലവഴിക്കുന്നവർക്കും അള്ളാഹുവിൻ്റെ സ്നേഹം നിർബന്ധമാകുമെന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹമാണ് മറ്റു എല്ലാ സ്നേഹങ്ങളെക്കാളും നമുക്ക് വേണ്ടത് എന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടം നേടാനുള്ള ഈ മാർഗങ്ങൾ, അള്ളാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിക്കൽ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരസ്പരം കൂടിയിരിക്കൽ, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരസ്പരമുള്ള സന്ദർശനം, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പരസ്പരം ചിലവഴിക്കുക തുടങ്ങിയതൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കാൻ കാരണമാകും. ആ ഇഷ്ടം ലഭിക്കുന്നവരിൽ, അള്ളാഹു ഇഷ്ടപ്പെട്ട് സ്വർഗത്തിൽ പോകുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ നബി വഅലാ ആലിഹി വസ്ഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.